നമസ്കാരം, ഞാൻ Dinesh souparnika. ചെണ്ടുമല്ലി കൃഷിയുടെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പറയുന്നത്. നമുക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ ഓണത്തിന് അത്തത്തിന് തൊട്ടിട്ട് നന്നായിട്ട് പൂ പൊട്ടിക്കണം. ഓണം വരെ ആ സമയത്തേക്ക് നല്ല പൂ കിട്ടണം. അതിന് നടാൻ പറ്റിയ സമയം കഴിഞ്ഞ കൊല്ലത്തെയും അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിലൊക്കെ ചെയ്ത അനുഭവത്തിൽ ഇക്കൊല്ലം ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നില്ല. ഇവിടെ അധികം മുഴുവൻ കുറ്റിമുല്ല, മുഴുവൻ ആയിട്ട് കുറ്റിമുല്ലയാണ്. എന്നാലും നമുക്ക് ഈ തൈ നടേണ്ട സമയം ഇപ്പോൾ രണ്ട് വർഷം മുന്നത്തെയൊക്കെ ചെയ്ത അനുഭവത്തിൽ പറയുന്നത്, നമുക്ക് അത്തത്തിന് പൂ പൊട്ടിക്കണമെങ്കിൽ അത്തം വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്, ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിൻ്റെ അവിടുന്ന് അറുപത്തി അഞ്ച് ദിവസം പിന്നിലേക്ക് കണക്കാക്കുമ്പോൾ ജൂൺ ഇരുപതാണ് നമുക്കൊരു ഡേറ്റ് ആയിട്ട് കിട്ടുന്നത്. ഇതൊരു ഏകദേശം അനുഭവത്തിൽ ചെയ്യുന്നതാണ്. ഓരോ രീ ഓരോ ആളുകളും ചെയ്യുന്നതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടായിരിക്കും. അപ്പം ഞങ്ങളുടെ അനുഭവത്തിലുള്ളത് ഞങ്ങൾ പറഞ്ഞു തരുന്നു എന്നുള്ളൂ. അപ്പോൾ ജൂൺ ഇരുപതിന് തൈ നടാം എന്ന് പറയുന്നു. ഈ ജൂൺ ഇരുപതിന് തൈ നടുന്നത്, നടേണ്ട തൈ ഒരു മാസത്തോളം, അതായത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം പഴക്കമുള്ള നല്ല ഹാർഡൻ ചെയ്ത തൈയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് ജൂൺ ഇരുപതിന് നടാം. ഇത് രണ്ട് കണ്ടീഷനാണ്. തൈ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മൂപ്പുള്ളതായിരിക്കണം തൈ നട. അപ്പം അങ്ങനെയാണെങ്കിൽ ജൂൺ ഇരുപതിന് നടാം എന്നുള്ളതാണ്. ഇനി തൈ വളരെ ചെറുതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൂവിടൽ സമയം വ്യത്യാസം വരും. ഇനി തൈ ഈ ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ മുപ്പത് നാൽപ്പത് ദിവസം പഴക്കമുള്ള തൈയാണെങ്കിൽ വളരെ വേഗം ഓണത്തിൻ്റെ വളരെ മുന്നേ പൂവിടും. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഇപ്പോൾ ഇരുപത് ജൂൺ ഇരുപതിന് നടും നടണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കണ്ടീഷനിലുള്ള തൈയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതുള്ളൂ. അതിൻ്റെ മുന്നേ ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ കണ്ടീഷനിലല്ല കുറേ മൂപ്പുള്ള തൈയാണ് കിട്ടിയതെങ്കിലും നമുക്കിതിൽ മാറ്റം വരുത്താം. മൂപ്പ് കുറഞ്ഞ തൈയാണ് കിട്ടിയതെങ്കിലും മാപ്പം ഇതിൽ മാറ്റം വരുത്താം. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഇരുപത് ഇരുപത്തഞ്ച് ദിവസമുള്ള തൈയാണെന്ന് കരുതിയിട്ടുള്ള കാര്യമാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അതായത് ജൂൺ ഇരുപതിന് നമ്മൾ തൈ നടുന്നു. തൈ നടുന്നതിൻ്റെ മുന്നേ മണ്ണൊരുക്കി വാരം കോരിയിട്ട് ഒരു രണ്ടടി ഉള്ള വീതിയുള്ള വരമ്പാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ത്രികോണാകൃതിയിൽ രണ്ട് സൈഡിൽ വശങ്ങളിലേക്ക് ക്രോസ് ആയിട്ട് ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ തൈ നട്ടിട്ട് കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തൈ നടാൻ പറ്റും. ഒരു തൈയും അടുത്ത തൈയും തമ്മിൽ ഏകദേശം നാൽപ്പത് സെൻറ്റിമീറ്ററെങ്കിലും അകലം കൊടുത്താൽ നമുക്ക് സേഫാണ്. കാരണം ഇത് അതിൻ്റെ തലയെടുപ്പ് വിട വിടർന്ന് നിൽക്കാനും ധാരാളം പൂവുണ്ടാവാനും വായുസഞ്ചാരം കൂട്ടാനൊക്കെ സഹായിക്കും. ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ തൈ നടും. തൈ നടുമ്പോൾ നമ്മൾ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പ് മണ്ണാക്ക്, മറ്റ് ജൈവവളങ്ങൾ. ജൈവവളങ്ങളല്ലാത്ത ആളുകൾ രാസപരമായ രീതിയിൽ പച്ചക്കറി കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള രീതികളും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ചാണകപ്പൊടി ഉപയോഗിക്കുമ്പോൾ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി നിർബന്ധമായി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫംഗൽ ബാധയ്ക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുക. ഇതൊക്കെ അടിവളമായിട്ടതിൻ്റെ ശേഷം അതിൻ്റെ മേലെ മണ്ണ് പാകി മണ്ണിൻ്റെ മേലെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ തൈ പറിച്ച് നടുന്നത്. അപ്പോൾ ജൂൺ ഇരുപതിന് തൈ നട്ടു എന്ന് കരുതുക. ജൂൺ ഇരുപതിന് തൈ നട്ടു കഴിഞ്ഞാൽ ജൂൺ മുപ്പത്, കൃത്യം ജൂൺ മുപ്പതാവുമ്പോൾ അതിൻ്റെ തയ്യിൻ്റെ തലപ്പുകൾ, തല മുറിക്കണം. തല മുറിക്കുക എന്ന് പറഞ്ഞാൽ തയ്യിന് തട്ടുകളായിട്ടാണ് ഇലകളുണ്ടാവുക, രണ്ട് സൈഡിലും തട്ടുകളായിട്ട്. അങ്ങനെ ഒരു മൂന്ന് തട്ട് ഇലകളുണ്ടെങ്കിൽ രണ്ട് തട്ട് ഇല നിർത്തിയിട്ട് മൂന്നാമത്തെ തട്ട്, അതായത് അതിൻ്റെ മേൽഭാഗം ഒരു കത്രിക ഉപയോഗിച്ച് മെല്ലെ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്യുന്നത് നല്ല വെയിലുള്ള സമയത്തായാൽ അത്രയും നല്ലത്, കാരണം ആ ഭാഗം ഉണങ്ങിക്കോളും. ഇനി വെയിലില്ലാത്ത സമയത്താണ് നിങ്ങൾ കട്ട് ചെയ്തത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ സാഫ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഫഞ്ചി ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയേ ചെയ്യാനുള്ളൂ. പിന്നെ തൈ തല മുറിച്ച് ഫസ്റ്റ് പ്രൂണിങ് പത്താം ദിവസം മുറിക്കുന്നു. ഞാൻ ചെയ്യുന്ന രീതിയാണ്, പത്താം ദിവസം മുറിക്കുന്നു. ഈ തൈ മുറിച്ചതിന് ശേഷം ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം പ്രൂൺ ചെയ്ത അന്ന് ജൈവവളങ്ങളൊന്നും മുകളിൽ കൊടുക്കരുത്, താഴെയും തൽക്കാലം കൊടുക്കാതിരിക്കുക, കാരണം പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സാധാരണ രീതിയിൽ പൊടിവളങ്ങൾ, പൊടിവളം എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് വളങ്ങൾ ഇതിൻ്റെ കടക്കിൽ നിന്നും പത്ത് സെൻറ്റിമീറ്ററെങ്കിലും ദൂരെ ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കണം വളം ഇട്ടിട്ട്. ഇനിയല്ല രാസപരമായ രീതിയിലാണെങ്കിൽ തൈ നടുന്ന സമയത്ത് ജൈവവളം തുറക്കിട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ തൈ നട്ട് നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ തോതിലുള്ള യൂറിയ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു തവണ യൂറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുകയാണ്. പ്രൂൺ ചെയ്ത് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ ജൈവവളങ്ങളല്ല രാസവളങ്ങളാണ് കൊടുക്കണമെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലെയായിട്ട് ഒരു കാല് സ്പൂണിൽ കുറവ് അളവിലുള്ള ഡി എ പി ചെടി വൃത്താകൃതിയിൽ ഇങ്ങനെ ചെടിയുടെ ചുറ്റും ഒരു പത്ത് മണിയെങ്കിലും ഉണ്ട് ദൂരെ ഇട്ട് കൊടുക്കണം. ചെടി ചീഞ്ഞു പോകാനും കരിഞ്ഞു പോകാനും സാധ്യത ഉണ്ട്. വളരെ കുറഞ്ഞ തോതിൽ ഡി എ പി ഇട്ട് കൊടുക്കുക. ഈ ഡി എ പി ഇട്ട് കൊടുത്തു, ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞു, പത്ത് ദിവസം കഴിഞ്ഞു. ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം ഡയലൂട്ട് ചെയ്ത് ചെടികളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മുപ്പത് പത്ത് പത്ത് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള നമ്മളെ ഗ്രീൻ കെയർ എന്ന വളം ഒരു നാല് ദിവസത്തെ ഗ്യാപ്പുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗ്രീ അതന്നെ കൊടുക്കണം, മുപ്പത് പത്ത് പത്ത്. ഇതിൻ്റെ ഇടയിൽ ഒരു തവണ ഡി എ പി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൊടുത്ത് നൈട്രജൻ വളങ്ങൾ കൂട്ടി കൂട്ടി പോവുക. നൈട്രജൻ വളങ്ങൾ കൂട്ടിക്കൊടുത്ത് വേണ്ട ശേഷം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രൂണിങ് നടത്തും. ഈ സെക്കൻഡ് പ്രൂണിങ് നടത്തുമ്പോൾ ഉള്ള കൊമ്പുകളുടെ തലപ്പൊക്കെ കട്ട് ചെയ്യും. ഈ സെക്കൻഡ് പ്രൂണിങ് നടത്തുന്നത് ഈ പറഞ്ഞ കണ്ടീഷനിൽ കൃത്യം വെച്ച ആളുകൾക്ക് കൃത്യം വളർച്ച ഉണ്ടെങ്കിൽ മാത്രം സെക്കൻഡ് പ്രൂണിങ് നടത്താം. ഇനി നമ്മൾ ജൂൺ ഇരുപതിന് നട്ട് വളർച്ച വളരെ കുറവാണ്, ഫസ്റ്റ് പ്രൂണിങ് നടത്തും എന്തായാലും. അത് കഴിഞ്ഞ് സെക്കൻഡ് പ്രൂണിങ് നടത്താൻ നമ്മളേക്കും ചെടിക്ക് വളർച്ച വളരെ കുറവാണെങ്കിൽ സെക്കൻഡ് പ്രൂണിങ് നടത്തിയിട്ട് പിന്നെ പൂവുണ്ടാവാൻ സമയം വ്യത്യാസം വരും. അതുകൊണ്ട് അത് കൃത്യമായിരിക്കണം. ഓരോ തവണയും ഇത് കൃഷി ഓഫീസറായിട്ടോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ കൺസൾട്ടൻറ്റുമായിട്ടോ അല്ലെങ്കിൽ അറിയുന്ന ആളുകളായിട്ടോ കൺസൾട്ട് ചെയ്തിട്ട് വേണം ഈ വളങ്ങൾ കൃത്യം ഇങ്ങനെ പ്രയോഗിച്ചു കൊടുക്കാൻ. അങ്ങനെ ഫസ്റ്റ് പ്രൂണിങ്ങും കഴിഞ്ഞു. ഫസ്റ്റ് പ്രൂണിങ് കഴിഞ്ഞ് വീണ്ടും പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രൂണിങ്ങും കഴിഞ്ഞു. പിന്നെ അതിന് വളരാൻ വിടുകയാണ്.
പിന്നെ വളരാൻ വിടുമ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുന്നേ, അത്തത്തിൻ്റെ പതിനഞ്ചോ ഇരുപത് ദിവസം മുന്നേ മുട്ടിൻ്റെ ഒരു സാന്നിധ്യം കാണണം, ഇരുപത് ഇരുപത് ദിവസത്തിന് മുന്നേ. അപ്പോൾ നമ്മൾ തൈ നട്ടിട്ട് നമ്മൾ ഈ ഫസ്റ്റ് പ്രൂണിങ്ങും കഴിഞ്ഞു സെക്കൻഡ് പ്രൂണിങ്ങും കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കണക്കാക്കുന്നത് അത്തത്തിൻ്റെ അവിടുന്ന് ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത് ദിവസത്തിലേറെ ഒരു സമയം ബാക്കിലേക്ക് കണക്കാക്കിയിട്ട് ആ ഡേറ്റ് എന്നാണ് നോക്കണം കലണ്ടറിൽ. ആ സമയത്തേക്ക് മുട്ടിൻ്റെ സാന്നിധ്യം, മുട്ട് വരാനുള്ള സ്വഭാവം ചെടികൾ കാണിക്കുന്നുണ്ടോ നോക്കണം. കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെക്കൻഡ് പ്രൂണിങ് കഴിഞ്ഞാൽ നൈട്രജൻ വളങ്ങൾ തുടർച്ചയായി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കും. അത് സാധാ ഓർഡിനറി പൊട്ടാഷ് ചെടിയുടെ കടക്കിൽ നിന്നും പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലെ വളരെ കുറഞ്ഞ തോതിലൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നനവില്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മഴ ഉള്ള മഴച്ചാറ്റിലുള്ള സമയത്ത് കൊടുത്താലും കുഴപ്പമില്ല. നേരിട്ട് ചെടിയുടെ വേരുമ്പ തട്ടിയാൽ കരിഞ്ഞോ ചീഞ്ഞോ പോകാനുള്ള സാധ്യത കൂടുതൽ. ഇത് കൂടാതെ ഫോളിയാർ സ്പ്രേ വളങ്ങളായ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് നിങ്ങൾ വാങ്ങിയിട്ട് ഈ സെക്കൻഡ് പ്രൂണിങ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു മൊട്ട് കാണാനുള്ളൊരു ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് കണക്കാക്കി കലണ്ടറിൽ നോക്കിയിട്ട് ചെയ്യണം, നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരാം. അങ്ങനെ കണക്കാക്കിയിട്ട് നമ്മളതിൽ ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് നാല് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇനി ഇത് ഒരു മൊട്ടിൻ്റെയും സാന്നിധ്യം പലപ്പോഴും ചില സ്ഥലത്തെ മണ്ണിൻ്റെയും നാം കൊടുക്കുന്ന വളത്തിൻ്റെയും നമ്മളുടെ പരിചരണത്തിൻ്റെയും വ്യത്യാസം കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ മൊട്ട് വരാൻ സാധ്യത ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മളെ മറ്റ് കുറേ ന്യൂട്രിയൻ സാധനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് കൂടാതെ ചെടികൾക്ക് നല്ല കരുത്ത് കിട്ടാൻ ഹ്യൂമിക് പ്ലസ്, ഫൾവിക് ആസിഡ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ കിട്ടും, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ. അത് കലക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, സ്പ്രേ ചെയ്യുന്നത് ഒഴിച്ചു കൊടുക്കുന്നത് കരുത്ത് കൂട്ടാനും ചെടി ഭയങ്കര ദൃഢമായി നിൽക്കാനും നല്ല അതിൻ്റെ കനോപ്പി തലയെടുപ്പ് കൂട്ടാനൊക്കെ സഹായിക്കും. ഇങ്ങനെ തുടർച്ചയായി ചെയ്തു കൊടുത്ത് മൊട്ട് കാണുന്ന ആ ദിവസത്തിൻ്റെ കണക്കാക്കി കൃത്യമായ പൊട്ടാഷ് വളങ്ങളുടെ സഹായവും ഇതിൽ കൊടുത്താൽ, അത് ഫോളിയറായാലും കടക്കിലായാലും കൊടുത്തു കഴിഞ്ഞാൽ മൊട്ട് വന്നു തുടങ്ങും. മൊട്ട് വന്നു തുടങ്ങി കഴിഞ്ഞാൽ അത്തമാവുമ്പോഴേക്കും വിരിയണം. അപ്പോൾ ബൂസ്റ്റിംഗ് ഏജൻ്റായിട്ട് വീണ്ടും പൊട്ടാഷ് വളങ്ങൾ ഒന്നും കൂടി കൊടുക്കേണ്ടി വരും. ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ ആ സമയത്തേക്ക് പൂവിരിയും. ഇതാണ് നമ്മളുടെ ചെണ്ടുമല്ലി കൃഷിയിലെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അത്തത്തിന് പൂ വിരിയാൻ കുറച്ച് തുടങ്ങിയാൽ പിന്നെ ഓരോ ദിവസവും കൂടി കൂടി വന്നിട്ട് ഓണത്തിൻ്റെ മുന്നേയും കുറച്ച് വിരിയും, ഓണം കഴിഞ്ഞിട്ടും ധാരാളം വിരിയും. ഇപ്പം നമുക്ക് വേറെ വഴിയൊന്നുമില്ല. നമുക്ക് ഓണത്തിനാണ് വെച്ചാൽ മുഴുവൻ ഓണത്തിൻ്റെ അന്ന് വിരിഞ്ഞ് കിട്ടില്ല. അതിൻ്റെ മുന്നേ അത്തത്തിൻ്റെ അന്ന് മുഴുവൻ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റിലേക്ക് കുറയും. അപ്പോൾ നമുക്ക് വേണ്ടത് അത്തത്തിൻ്റെ സമയത്തേക്ക് നല്ലോണം കിട്ടണമെങ്കിൽ അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് അത്തത്തിൻ്റെ സമയത്ത് കൂടുതൽ പൊട്ടിക്കണം. ഓണത്തിൻ്റെ ലാസ്റ്റ് എത്തുമ്പോഴേക്കും കുറച്ച് കുറഞ്ഞാലും, അതായത് ഓണം കഴിഞ്ഞിട്ട് അധികം വിരിയണ്ടെങ്കിൽ നമ്മൾ പൊട്ടാഷ് വളങ്ങളുടെ സഹായം കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ടി വരും. സ്പ്രേ സ്പ്രേ ആയിട്ടും കടക്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ വാങ്ങുന്ന തൈയിൻ്റെ പ്രായം കുറവാണെങ്കിൽ നമ്മൾ തൈ ഇതേ ഡേറ്റിനാണ് വെക്കുന്നത് എങ്കിലും ഇപ്പോൾ മുറി വെക്കുന്ന ചെറിയ തൈയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൂണിങ് നടത്താം.
അത് നട്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൂണിങ് നടത്താം, അല്ലെങ്കിൽ പത്തല്ല പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നടത്താം. നടത്തി സെക്കൻഡ് പ്രൂണിങ്ങിന് ചിലപ്പോൾ സമയം കിട്ടില്ല എങ്കിൽ സെക്കൻഡ് പ്രൂണിങ് ക്യാൻസൽ ചെയ്യുക, കാരണം വളർച്ച കുറഞ്ഞ ചെടിയാണ്. പിന്നെ ഈ വളങ്ങൾ ന്യൂട്രിയൻ്റ് നല്ലോണം കൊടുത്തതിൻ്റെ ചെടി പരിപോഷിപ്പിക്കുക, ധാരാളം പൂക്കൾ ഉണ്ടാക്കുക. ഇനി തൈ നടാൻ ജൂൺ ഇരുപത് കഴിഞ്ഞു ഇരുപത്തഞ്ചായി എന്ന് കഴിഞ്ഞാലും പേടിക്കേണ്ട. നമ്മൾ തൈ നടുക, തൈ നട്ടിട്ട് ഓരോ ഘട്ടത്തിലും ഇപ്പോൾ കൊടുത്ത വളപ്രയോഗം മാറ്റുക. ഞാൻ നൈട്രജൻ കൂടുതൽ കൊടുത്തിട്ട് വളർത്തി കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടാഷ്യം കൊടുക്കുന്ന അവസ്ഥ മാറ്റിയിട്ട് നമ്മളതിൽ ചേഞ്ച് വരുത്തണം. അത് ഓരോ തൈ നടുന്ന ആളുകൾക്ക് അനുസരിച്ച് പ്രത്യേകം നമുക്ക് നിർദ്ദേശങ്ങൾ തരും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായ പരിചരണത്തിലൂടെ ധാരാളം പൂണ്ടാക്കും. അപ്പോൾ ജൂൺ ഇരുപതിന് നടുന്ന ആൾ ജൂൺ മുപ്പതിന് നട്ടാലും നമുക്ക് പൂടിപ്പിക്കാൻ സാധിക്കും. അത് ആ പരിചരണം കൃത്യമാണ്. പിന്നെ വേറൊരു കുഴപ്പം, ഇതിൽ ഏറ്റവും പ്രശ്നമുള്ളത്, നമ്മളൊരു ഒരു പ്രത്യേക ഒരു ചെടിയുടെ ഒരു പ്രത്യേക വളർച്ചാ ഘട്ടത്തിൽ നൈട്രജൻ കൊടുക്കണമെന്നും ഒരു പ്രത്യേക വളർച്ചാ ഘട്ടത്തിൽ പൊട്ടാഷ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കൊടുക്കണം. അല്ല ഇപ്പോൾ ഒരു ഷോർട്ട് ഷോർട്ട് ടേം വിള വിളയാണ് നമ്മൾ ഈ ചെണ്ടുമല്ലി. അപ്പോൾ നമുക്കത് തൈ നട്ട് ഫസ്റ്റ് പ്രൂണിങ് നിങ്ങൾ ചെയ്യാതെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ വളമൊക്കെ കൊടുത്ത് ചെടി നന്നായി വളരട്ടെ, പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യം, ചെടി ഒറ്റ തണ്ടായി വരും, സൈഡിൽ നിന്നൊക്കെ കുറച്ച് ബ്രാഞ്ച് വരും. പക്ഷേ അതിന് ബ്രാഞ്ചുകളുടെ എണ്ണം കുറയും, കരുത്തും കുറഞ്ഞിട്ട് നടുവത്തെ സ്റ്റെമ്മ് നല്ല കട്ടിയിൽ വന്ന് ടോപ്പിൽ വലിയ കുറച്ച് പൂവുണ്ടാവും, സൈഡിൽ കുറച്ച് ചെറിയ പൂക്കളും ഉണ്ടാവും, പൂക്കളുടെ എണ്ണം കുറയും. അതിനാണ് നമ്മൾ പ്രൂണിങ് നിർബന്ധമായി ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വീഡിയോയിലെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. Okay, thank you.